P S C ശ്രീചിത്ര ജോലി നിയമന തട്ടിപ്പിൽ പോലീസ് ഇതാ വീണ്ടും കേസെടുത്തിരിക്കുകയാണ്. വണ്ടിപ്പെരിയാർ പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. വണ്ടിപ്പെരിയാർ സ്വദേശിക്ക് മൂന്ന് ലക്ഷം രൂപ നഷ്ടമായെന്ന പരാതിയിലാണ് കേസ്. രാജേഷ്, ഫൈസൽ, അഗസ്റ്റിൻ എന്നിവരെ പ്രതി ചേർത്ത് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നിതിൻ തോമസ് ആണ് വിവരങ്ങളുമായി ചേരുന്നത്. നിതിൻ, good morning. നമ്മൾ പുറത്തുവിട്ട പ്രധാനപ്പെട്ട വാർത്തയ്ക്ക് പിന്നാലെ ദാ ഓരോ നടപടികളും പുറത്തേക്ക് വരികയാണ്. ശരിക്കും ഈ തട്ടിപ്പിന്റെ സൂചനയൊക്കെ തുടക്കത്തിൽ ഉണ്ടായിരുന്നു. ആ സമയം തന്നെ ഈ തട്ടിപ്പിന്റെ വ്യാപ്തി വലുതാകാതിരിക്കാൻ വേണ്ടിയിട്ട് അന്നേ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ ഈ ഒരു വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയെങ്കിലും ആ നടപടിയിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ പ്രധാനപ്പെട്ട ഒരു വിവരം തന്നെയാണ്. ഇപ്പോൾ എങ്ങനെയാണ് നടപടികൾ പോയിരിക്കുന്നത്? നിതിൻ കഴിഞ്ഞ ദിവസം പോലും പറയുന്നുണ്ടായിരുന്നു കൂടുതൽ പരാതികളും വരുന്നുണ്ട് എന്നുള്ളത്. ആ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് അന്വേഷണ സംഘം?
ഗുഡ് മോർണിംഗ് പൂജ. പൂജ ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെയാണ്, അതായത് കൂടുതൽ പരാതികൾ പുറത്തേക്ക് വരികയാണ്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ വാർത്തയ്ക്ക് പിന്നാലെയാണ് ജില്ലാ പോലീസ് മേധാവി ഒരു പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തഞ്ചാം തീയതിയാണ് ഇത്തരത്തിൽ PSC തട്ടിപ്പ് മുഖേന പണം നഷ്ടമായവർ ആദ്യമായി ഒരു കേസ് നൽകുന്നത്. വാഗമൺ പോലീസ് സ്റ്റേഷനിലായിരുന്നു ആ കേസ്. ഇരുപത്തഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അതിന് എഫ് I R ഇട്ട് നാല് പ്രതി നാല് പേരെ പ്രതി ചേർത്തിട്ടുമുണ്ടായിരുന്നു. രാജേഷ്, ബെന്നി പെരുവന്താനം, ഫൈസൽ, അതുപോലെ തന്നെ അഗസ്റ്റിൻ എന്ന ഭുവനചന്ദ്രൻ, നാല് പേരുടെ പേരിലായിരുന്നു കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. എന്നാൽ ഈ നമ്മൾ വാർത്തയ്ക്ക് വേണ്ടിയിട്ട് പോലും പലരുമായിട്ട് സമീപിക്കുമ്പോഴും ഇവരൊന്നും തന്നെ പൊതുസമൂഹത്തിലേക്ക് വരാനോ അല്ലെങ്കിൽ പരാതികൾ നൽകാനോ തയ്യാറായിരുന്നില്ല. കാരണം ഈ പൈസ നഷ്ടപ്പെട്ടവരാണ്, സ്വാഭാവികമായിട്ടും അതിന്റെ ബുദ്ധിമുട്ടുകളുണ്ടാവും. അതിന്റെ കൂടെ ഈ സമൂഹത്തിലേക്ക് വരുമ്പോൾ വീണ്ടും അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ, അത്തരം കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ടായിരിക്കാം ഒരു പക്ഷേ ഇവരൊന്നും തന്നെ പൊതുസമൂഹത്തിലേക്ക് വരാഞ്ഞതും പരാതികൾ നൽകാഞ്ഞതും. എന്നാൽ ഇത്തരത്തിലൊരു പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയും അതുപോലെ തന്നെ ഇത് വലിയ തോതിൽ വാർത്തയാവുകയും കേരളം ഒട്ടാകെ ഇത് വലിയ തോതിലൊരു തട്ടിപ്പാണ് എന്നുള്ള കാര്യം പുറത്തു വരികയും ചെയ്തതോടുകൂടിയിട്ടാണ് ഈ തട്ടിപ്പിന് ഇരയായവർ കൂടുതലായി പുറത്തേക്ക് വരാൻ തുടങ്ങിയത്, അല്ലെങ്കിൽ കൂടുതലായി പരാതികൾ നൽകാൻ തുടങ്ങിയത്. അത്തരത്തിലൊരു പരാതിയിലാണ് വീണ്ടും കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ PSC നിയമന PSC ശ്രീചിത്ര ജോലി നിയമന തട്ടിപ്പിൽ രണ്ടാമത്തെ കേസാണ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷന് കീഴിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വണ്ടിപ്പെരിയാർ സ്വദേശിക്കാണ് പൈസ നഷ്ട നഷ്ടമായിരിക്കുന്നത്. മൂന്ന് ലക്ഷം രൂപയാണ് നഷ്ടമായിരിക്കുന്നത്. ഇനി ഈ വണ്ടിപ്പെരിയാർ സ്വദേശി കേസുമായി വന്നപ്പോൾ നമ്മൾ അറിയുന്ന മറ്റൊരു സുപ്രധാന വിവരം എന്ന് പറയുന്നത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യമായിട്ട് വണ്ടിപ്പെരിയാർ സ്വദേശിയുടെ കയ്യിൽ നിന്നും രാജേഷ് പൈസ വാങ്ങുന്നത്. അതായത് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ്, മൂന്ന് വർഷത്തിന് മുമ്പ് ഇത്തരമൊരു തട്ടിപ്പ് തുടങ്ങുകയാണ് എന്നുള്ളതാണ് വീണ്ടും ഞെട്ടിക്കുന്ന ഒരു വിവരം നമുക്ക് പുറത്തേക്ക് വരുന്നത്.
അതായത് ആദ്യം പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാം തീയതിയാണ് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വണ്ടിപ്പെരിയാർ സ്വദേശിയുടെ കയ്യിൽ നിന്നും രാജേഷ് വാങ്ങുന്നത്. ഈ വാങ്ങുന്നതും P S C മുഖേന പോലീസ് സി പി ഒ ആയിട്ട് ജോലി വാഗ്ദാനം ചെയ്താണ് ഈ പൈസ വാങ്ങുന്നത്. അതിനുശേഷം പിന്നെ ഇരുപത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തയ്യായിരം രൂപയും പത്ത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയും വാങ്ങുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നീണ്ടു നിൽക്കുന്ന ഒരു തട്ടിപ്പ്, മൂന്ന് വർഷം നീണ്ടു നിൽക്കുന്ന തട്ടിപ്പ്. ഈ മൂന്ന് വർഷം ഈ രാജേഷ് ഉൾപ്പെടെയുള്ള സംഘം സംസ്ഥാനത്തിന്റെ പല നാൾ പല നാ പല പ്രദേശങ്ങളിലായിട്ട് ഇത്തരത്തിലുള്ള വ്യാപകമായ തട്ടിപ്പുകളാണ് നടത്തി വന്നിരുന്ന നടത്തി വന്നിരുന്നത് എന്നുള്ളൊരു ഞെട്ടിക്കുന്ന വിവരം കൂടെയാണ് പുറത്തേക്ക് വരുന്നത്. കഴിഞ്ഞ നമ്മൾ നമ്മളോട് സംസാരിച്ച തട്ടിപ്പിന് ഇരയായവരൊക്കെ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംഭവമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് മാറുന്നു. ഇനിയും എത്ര വർഷം പിന്നിലേക്കാണ് അല്ലെങ്കിൽ എത്ര നാൾ മുൻപാണ് ഈ തട്ടിപ്പൊക്കെ തുടങ്ങിയത് എന്നുള്ളത് ഇനിയും പുറത്തേക്ക് വരേണ്ട സുപ്രധാന വിവരങ്ങളാണ് എന്ന് മാത്രമാണ് നമുക്ക് ഈ ഒരു അവസരത്തിൽ പറയേണ്ടത്.
ശരിയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ആ ഒരു വർഷം തന്നെ പ്രധാനമാണ്.
അപ്പോൾ ഈ
ആ സമയം മുതൽ തന്നെ ഈ ഒരു തട്ടിപ്പ് തുടങ്ങിയിട്ടുണ്ട്.